idukki ജില്ലാ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ എഐടിയുസി ജനറൽ ബോഡി യോഗം കട്ടപ്പനയിൽ നടന്നു. കട്ടപ്പന എസ്എൻഡിപി ഹാളിൽ സംഘടിപ്പിച്ച യോഗം ജനറൽ സെക്രട്ടറി ടി.ആർ. ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ഏതൊക്കെ സർക്കാർ ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നതെന്ന് തൊഴിലാളികളെ മനസ്സിലാക്കാനുമാണ് ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചത്. 12-ന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാനും യോഗം ലക്ഷ്യം വെച്ചിരുന്നു. 17-ന് നടക്കുന്ന INTUC general council യോഗവും 28-ന് നടക്കുന്ന നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ വർക്കിംഗ് കമ്മിറ്റിയുടെ കാര്യങ്ങളും യോഗത്തിൽ വിശദീകരിച്ചു. തൊഴിലാളികളുടെ ഒരു ആനുകൂല്യവും നേടിയെടുക്കാൻ കോൺഗ്രസ് ഒരു സമരവും സംഘടിപ്പിച്ചിട്ടില്ലെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത ജനറൽ സെക്രട്ടറി ടി.ആർ. ശശിധരൻ പറഞ്ഞു.
കോടി രൂപ, ആയിരത്തിലധികം കോടി രൂപ സാമൂഹ്യ പെൻഷൻ. 62 ലക്ഷം ആളുകൾ കാശ് വാങ്ങിച്ച് തിന്നിട്ട് വോട്ട് ചെയ്തില്ലെന്നാ മണിയാശാൻ പറഞ്ഞത്. അതിനാ പുള്ളി പറഞ്ഞ തൊണ്ടയ്ക്കൊന്ന് താഴോട്ടിറക്കിയ നന്ദികേട് കാണിച്ചത് അല്ലേ? സത്യമല്ലേ? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതല്ലേ? നമ്മളെ സഹായിക്കുന്ന ഭരണം ഉണ്ടെങ്കിലല്ലേ നമ്മളെ സഹായിക്കുള്ളൂ. കോൺഗ്രസ്സുകാരിപ്പോ ഇതുവരെ സമരം ചെയ്ത് നിങ്ങൾ കണ്ടോ? ഈ കുടിശ്ശിക തരണം, ആനുകൂല്യം തരണം എന്ന് പറഞ്ഞ് കണ്ടോ? എന്താ ചെയ്യാത്ത? അവർക്കൊന്നും ഇതല്ല, ഭരണം മാത്രം മതി. ശബരിമല ഭഗവാന്റെ സ്വർണവും വേണം, ഭരണവും വേണം. രണ്ടേ രണ്ട് കാര്യം മതി അവർക്ക്, അല്ലേ?
ജനറൽ ബോഡി യോഗത്തിൽ idukki ജില്ലാ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ പ്രസിഡന്റ് രഘു കുന്നുംപുറം അധ്യക്ഷത വഹിച്ചു. സുജിത്ത് വെളുത്തേടത്ത്, ജി മോഹനൻ, ലീലാമ്മ വിജയപ്പൻ, കെ.ജെ. സ്കറിയ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചർച്ചയും നടന്നു. യോഗത്തിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.